സൗദി അറേബ്യയുടെ ചരിത്രം വളരെ വലുതും സമ്പന്നവുമാണ്. എങ്കിലും അതിന്റെ പ്രധാന ഘട്ടങ്ങൾ ചുരുക്കി വിവരിക്കാനാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. ആദ്യം നോക്കുന്നത് സൗദിയുടെ ആദ്യകാല ചരിത്രവും ഇസ്ലാമിന്റെ ഉദയവുമാണ്. അതിന്റെ പ്രധാന പോയിന്റ് മാത്രമാണ് ഇവിടെ പറയുന്നത്. സൗദി അറേബ്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അറബി ഉപദ്വീപിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നു. ഇത് ചരിത്രപരമായി വ്യാപാരികളുടെയും നാടോടികളുടെയും പ്രധാന കേന്ദ്രമായിരുന്നു. ക്രിസ്തുവർഷം 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ മുഹമ്മദ് നബി മക്കയിൽ ഇസ്ലാം മതം സ്ഥാപിച്ചതോടെ ഈ പ്രദേശം ലോകചരിത്രത്തിൽ നിർണായകമായി മാറി. മക്കയും മദീനയും ഇസ്ലാമിന്റെ പുണ്യനഗരങ്ങളായി മാറി. ഇത് അറബി ഉപദ്വീപിനെ ഒരു മതപരമായ രാഷ്ട്രീയമായ ശക്തിയാക്കി മാറ്റി. ഇസ്ലാമിന്റെ വ്യാപനത്തോടെ അറബി ഉപദ്വീപ് ഒരു കേന്ദ്രീകൃത ഭരണത്തിന് കീഴിലായി. പിന്നീട് ഇസ്ലാമിക സാമ്രാജ്യങ്ങൾ ഇവിടെ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ഇനി നമുക്ക് ആധുനിക സൗദി അറേബ്യയുടെ രൂപീകരണം നോക്കാം. ആധുനിക സൗദി അറേബ്യയുടെ ചരിത്രം തുടങ്ങുന്നത് 18-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഇബിൻ സൗദിന്റെ നേതൃത്വത്തിൽ ദരിയ ആസ്ഥാനമാക്കി ഒരു രാജ്യത്തിന് അടിത്തറ പാകിയതിലൂടെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബപ്പേരിലാണ് സൗദി അറേബ്യ രൂപം കൊണ്ടത്. വർഷങ്ങളോളം ഈ പ്രദേശം വിവിധ ഗോത്രങ്ങളുടെയും രാജവംശങ്ങളുടെയും കീഴിലായിരുന്നു. പിന്നീട് 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും അബ്ദുൽ അസീസ് ഇബിൻ സൗദ്, അബ്ദുൽ അസീസ് എന്നും അറിയപ്പെടുന്നു, വ്യത്യസ്ത ഗോത്രങ്ങളെയും പ്രദേശങ്ങളെയും ഏകീകരിച്ചു. 1926-ൽ മെയ് 20-ന് ബ്രിട്ടനുമായി ഉണ്ടാക്കിയ ജിദ്ദ ഉടമ്പടിയോടെ സൗദിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു. 1932 സെപ്റ്റംബർ 23-ന് ആധുനിക സൗദി അറേബ്യ ഔദ്യോഗികമായി രൂപീകരിച്ചു. അബ്ദുൽ അസീസ് അൽ സൗദ് ആയിരുന്നു ആദ്യത്തെ രാജാവ്. അദ്ദേഹത്തെ സൗദി അറേബ്യയുടെ രാഷ്ട്രപിതാവായി കണക്കാക്കുന്നു. അബ്ദുൽ അസീസിന് ശേഷമുള്ള കാലഘട്ടം. 1953-ൽ അബ്ദുൽ അസീസ് രാജാവ് അന്തരിച്ചു. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളാണ് സൗദി അറേബ്യ ഭരിച്ചത്. ഫൈസൽ രാജാവ്, 1964 മുതൽ 1975 വരെ. സൗദി അറേബ്യയുടെ ഏറ്റവും മികച്ച ഭരണാധികാരികളിൽ ഒരാളായി ഫൈസൽ രാജാവിനെ കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് രാജ്യത്ത് വലിയ സാമ്പത്തികവും സാമൂഹികമായ പുരോഗതിയുണ്ടായത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വ്യാപകമാക്കുകയും അടിമത്വം നിരോധിക്കുകയും ചെയ്തത് ഈ കാലഘട്ടത്തിലാണ്. മുസ്ലിം ലോകത്ത് ഇസ്ലാമിക സഹകരണ സംഘടന രൂപീകരിക്കുന്നതിൽ അദ്ദേഹം മുൻകൈയെടുത്തു. ഖാലിദ് ബിൻ അബ്ദുൽ അസീസ്, 1975 മുതൽ 1982 വരെ. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്തും രാജ്യം എല്ലാ മേഖലകളിലും അഭിവൃദ്ധി പ്രാപിച്ചു. ഗൾഫ് സഹകരണ കൗൺസിൽ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. പിന്നീട് ഫഹദ് രാജാവും അബ്ദുള്ള രാജാവും നിലവിലെ സൽമാൻ രാജാവും സൗദി അറേബ്യയുടെ ഭരണമേറ്റെടുത്തു. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ സൗദി അറേബ്യയിൽ എണ്ണ കണ്ടെത്തിയത് രാജ്യത്തിന്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഭാവി മാറ്റിമറിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരും കയറ്റുമതിക്കാരും എന്ന നിലയിൽ സൗദിക്ക് ആഗോളതലത്തിൽ വലിയ സ്വാധീനം ലഭിച്ചു. സമീപകാലത്ത് കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിൽ നിരവധി സാമൂഹികവും സാമ്പത്തികവുമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. വിഷൻ 2030 പോലുള്ള പദ്ധതികളിലൂടെ എണ്ണയെ മാത്രം ആശ്രയിക്കാതെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും സ്ത്രീ ശാക്തീകരണം പോലുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും ശ്രമങ്ങൾ നടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ, ഇസ്ലാമിന്റെ ജന്മദേശമെന്ന നിലയിൽ മതപരമായ പ്രാധാന്യവും പിന്നീട് അബ്ദുൽ അസീസ് ഇബൻ സൗദിന്റെ നേതൃത്വത്തിൽ ഏകീകരിക്കപ്പെട്ട ആധുനിക രാഷ്ട്രവും എണ്ണയുടെ കണ്ടെത്തലിലൂടെ നേടിയ സാമ്പത്തിക ശക്തിയും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളും സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ലുകളാണ്.